50 CENT സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് പുതിയൊരു ഒറ്റനില വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. 13.5 CENT സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. Kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പുതിയൊരു ഒറ്റനില വീട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. 50 CENT സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്ന വില 1,75,00,000 രൂപ മാത്രം. 13.5 CENT സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്ന വില 1,15,00,000 രൂപ മാത്രം. ലൊക്കേഷൻ വരുന്ന kottayam ജില്ലയിൽ പാലാ ടൗണിലാണ്. പാലാ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.